നമസ്കാരം. PAKISTHAN ഇന്ത്യക്കെതിരെ ഒരു പ്രകോപനവുമില്ലാതെ ആഞ്ഞടിച്ചപ്പോൾ സാധാരണ ചെയ്യുന്നത് പോലെ കാത്തിരിക്കാൻ ഇത്തവണ ഇന്ത്യ തയ്യാറായില്ല എന്നത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. മാത്രവുമല്ല, ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചു അവസാനിപ്പിച്ചു എന്നൊക്കെ പല രാജ്യങ്ങളും പറയുന്നുണ്ടെങ്കിലും ഇന്ത്യ അത്തരത്തിൽ ഉള്ള ഒരു നീക്കത്തിലേക്ക് ഇതുവരെയും കടന്നിട്ടില്ല. അതായത് ഒരു കണ്ടിന്യൂസ് പ്രോസസ്സായി മാറ്റി വച്ചിരിക്കുകയാണ് ഈ സിന്ദൂർ ഓപ്പറേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു പ്രകോപനവുമില്ലാതെയാണ് ഇന്ത്യക്കെതിരെ PAKISTHAN ആഞ്ഞടിച്ചത്, അവിടെ നിന്നും ഭീകര ആക്രമണം നടത്തിയത്. അവിടെ ഹിന്ദുക്കളായ ആളുകളെ മാത്രം തെരഞ്ഞു പിടിച്ചുകൊണ്ടായിരുന്നു ആക്രമണം. അത് ഇന്ത്യക്കേറ്റ ഏറ്റവും വലിയ മുറിവ് തന്നെയാണ് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. ആ ആളുകളോട്, അതായത് ഈ കൊല്ലപ്പെട്ട ആളുകളുടെ ഭാര്യമാർ എന്നെ കൂടി കൊല്ലൂ, ഭർത്താവിനെ കൊന്നപ്പോൾ ഇനി എനിക്ക് ജീവിച്ചിരിക്കേണ്ട, എന്നെ കൂടി കൊല്ലൂ എന്ന് ആവശ്യപ്പെട്ട സ്ത്രീയോട് ഈ ഭീകരൻ പറഞ്ഞത്, നീ നിന്റെ മോദിയോട് ചെന്ന് പറയൂ, മോദി നിന്നെ രക്ഷിക്കും എന്നാണ്. അതായിരുന്നു ഇന്ത്യക്കേറ്റ ഏറ്റവും വലിയ മുറിവ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു വിഭാഗത്തെ മാത്രം തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന ഒരു രീതി ആ ഭീകരർ കാണിച്ചത് ഇന്ത്യക്ക് ഒട്ടും പൊറുക്കാവുന്നതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റ് രാജ്യങ്ങളുടെ സഹായം തേടാനോ മറ്റു രാജ്യങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുവാനോ ഒന്നും ഇന്ത്യ കാത്തിരുന്നില്ല. കൃത്യമായ രീതിയിൽ മറുപടി കൊടുക്കും എന്ന് മോദി പറയുകയും ചെയ്തു. പതിനഞ്ച് ദിവസത്തിന് ശേഷം കനത്ത രീതിയിലുള്ള ഒരു പ്രത്യ ആക്രമണമാണ് ഇന്ത്യ പാകിസ്ഥാന് നേരെ തുറന്നുവിട്ടത് എന്നുള്ളതാണ്. അതായത് പാകിസ്ഥാൻ്റെ ഭീകര കേന്ദ്രങ്ങൾ തകർക്കുക എന്ന ലക്ഷ്യം വച്ച് തന്നെയായിരുന്നു ഇന്ത്യയുടെ മുന്നേറ്റം. അത് തകർക്കുകയും ചെയ്തു. മാത്രവുമല്ല, ഏകദേശം നൂറോളം പാക് ഭീകരരെ വധിക്കുവാനും ഇന്ത്യക്ക് കഴിഞ്ഞു. അതൊരു വലിയ നേട്ടമാണ്. ഈ ഈ യുദ്ധം കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു പോരാട്ടം കൊണ്ട് ഇന്ത്യ നേടിയെടുത്തത് വലിയ രീതിയിലുള്ള മറ്റു രാജ്യങ്ങളുടെ മതിപ്പ് ആണ് എന്ന് പറയാം. മറ്റു രാജ്യങ്ങൾ ഇന്ത്യയെ ബഹുമാനിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യ ഒരു പിന്നെ അതായത് ഇന്ത്യക്ക് കരുത്തും കരുത്തുള്ള ഒരു സൈന്യമുണ്ട്, പവറുള്ള ഒരു ഭരണാധികാരിയുണ്ട് എന്നൊക്കെ മറ്റു രാജ്യങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കൂടി ഇന്ത്യക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ നേട്ടം. എന്നാൽ ഈ വെടിനിർത്തൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു എന്ന് PAKISTHAN തുറന്നു പറഞ്ഞുവെങ്കിലും ഇന്ത്യ അത്തരത്തിലുള്ള ഒരു സമീപനത്തിലേക്ക് ഇതുവരെയും കടന്നിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. കാരണം ഒരു വെടിനിർത്തൽ എന്ന് പറയുമ്പോൾ പൂർണ്ണമായും ആയുധം വെച്ച് കീഴടങ്ങുക അല്ലെങ്കിൽ ആയുധം ഉപേക്ഷിക്കുക എന്നുള്ള രീതിയാണ് ഇപ്പോഴും ഇന്ത്യ ആ പ്രോസസ്സ് തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നതാണ്. പാക് ഭീകരരെ തുരത്തിയ ശേഷം, കംപ്ലീറ്റ് പൂർണ്ണമായിട്ടും തുരത്തിയ ശേഷം മാത്രമേ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് അവസാനമുണ്ടാകൂ എന്ന് ഇന്ത്യ കഴിഞ്ഞ ദിവസവും ആവർത്തിച്ച് പറഞ്ഞിരുന്നു. ഒരു കാരണവശാലും ഒരു ഭീകരനെ പോലും ഇനി ഇന്ത്യയിലേക്ക് കടക്കാൻ അനുവദിക്കില്ല. മാത്രമല്ല, പാകിസ്ഥാന് നൽകിയിരുന്ന എല്ലാ ഇളവുകളും റദ്ദു ചെയ്യുവാനും ഇന്ത്യക്ക് ഇന്ത്യയുടെ ഇന്ത്യക്ക് കഴിഞ്ഞു, ഇന്ത്യയുടെ ഭരണാധിപന്മാർക്ക് കഴിഞ്ഞു എന്നുള്ളത് വലിയ കരുത്തായിട്ട് മാറിയിരിക്കുകയാണ്. ഈ വെള്ളം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇന്ത്യ കടുത്ത നിയന്ത്രണത്തിലേക്ക് പോയത് ഇപ്പോൾ പാകിസ്ഥാനെ വല്ലാത്ത രീതിയിൽ പിന്നെ അവർ അവരുടെ അവസ്ഥയെ വല്ലാത്ത അസ്വസ്ഥമാക്കിയിട്ടുണ്ട് എന്നതിൽ എടുത്തു പറയേണ്ട കാര്യമാണ്. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം പാക് പ്രധാനമന്ത്രി പറഞ്ഞത് അത് തന്നെയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഞാൻ ചർച്ച ചെയ്യാൻ തയ്യാറാണ് എന്നുള്ളതാണ്. അതായത് അവർ സറണ്ടർ ചെയ്തു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവായി മാറുകയാണ്. പക്ഷേ ഇന്ത്യ അങ്ങനെ വിട്ടുകൊടുക്കുന്ന ഒരു രാജ്യമായി മാറിയിട്ടില്ല, ഇന്ത്യ അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ മോദിയുടെ പ്രസ്താവന. അതായത് ഇത് പൂർണ്ണമായും ഇത്തരത്തിലുള്ള ഈ ആക്രമണ സ്വഭാവം, പാകിസ്ഥാൻ്റെ ഭീകരവാദ നയം ഒക്കെ അവസാനിപ്പിച്ച ശേഷം മാത്രമേ തങ്ങൾ അതിൽ നിന്നും വെടിനിർത്തലിൽ നിന്നും പിൻവാങ്ങൂ എന്ന് തന്നെയാണ് ഇന്ത്യ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ത്യ പാകിസ്ഥാന് നേരെ മാത്രമല്ല, ഇപ്പോൾ പാകിസ്ഥാന് സപ്പോർട്ട് ചെയ്ത രാജ്യങ്ങൾക്കെതിരെയും ഇന്ത്യ വലിയ തോതിൽ കരുക്കൾ നീക്കാൻ തുടങ്ങിയിരിക്കുന്നു. തുർക്കിക്കും ചൈനയ്ക്കുമെതിരെയുള്ള അടവ് നയത്തിലേക്ക് ഇന്ത്യ നീങ്ങിയിരിക്കുന്നു എന്നതും എടുത്തു പറയേണ്ടതാണ്. നേരിട്ടുള്ള പോരാട്ടമല്ല അത് എന്നതും ശ്രദ്ധേയമാണ്. അതായത് പിന്നെ ഓരോ ഇഞ്ചിഞ്ചായി നശിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക്, അല്ലെങ്കിൽ ഇഞ്ചിഞ്ചായി കണ്ടു പിന്നെ കീഴടക്കുന്ന ഒരു രീതിയിലേക്ക് ഇന്ത്യ മാറിയിട്ടുണ്ട്. ചൈനയും തുർക്കിയും ഒക്കെ ഇപ്പോൾ ഇന്ത്യയുടെ നോട്ടപ്പുള്ളികളാണ്. അത് മാത്രമല്ല, മറ്റു പല രാജ്യങ്ങളും ഇന്ത്യയോട് അടുക്കാനായിട്ട് തയ്യാറായിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. മറ്റു വിദ മറ്റ് പല ലോകരാജ്യങ്ങളും ഇന്ത്യയോട് കൂറ് കാണിക്കുകയും ഇന്ത്യയോട് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരികയും ചെയ്തുവെങ്കിൽ അത് ഇന്ത്യയുടെ കരുത്താണ്, ഇന്ത്യ എന്ന സൈന്യത്തിന് ഇന്ത്യയുടെ സൈന്യത്തിൻ്റെ കരുത്താണ്, ഇന്ത്യക്കുള്ള ആയുധങ്ങളുടെ കരുത്താണ് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. ആ കരുത്ത് പ്രകടിപ്പിക്കാനുള്ള ഒരു പോരാട്ടം തന്നെയായി പോരാട്ടമായി കൂടി ഈ പാകിസ്ഥാനുമായിട്ടുള്ള പോരാട്ടത്തെ കണക്കാക്കേണ്ടി വരും. അതായത് പാകിസ്ഥാൻ തുറന്നിട്ടത് ഇന്ത്യക്ക് നേട്ടങ്ങളുടെ ഒരു കാലമാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഇന്ത്യ കരുത്തരാണ് എന്ന്, ഇന്ത്യയുടെ സൈന്യം കരുത്തരാണ് എന്ന്, ഇന്ത്യയുടെ ഭരണാധിപന്മാർ കരുത്തരാണ് എന്ന്, ഇന്ത്യക്ക് ഇഷ്ടം പോലെ നല്ല സജ്ജമായ ആയുധശേഖരമുണ്ട് എന്നൊക്കെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തുറന്നിടാനുള്ള ഒരു വാതായനമായിരുന്നു ഈ പാക് ആക്രമണത്തിലൂടെ ഇന്ത്യ നേടിയെടുത്തത് എന്നതും നിസ്സംശയം പറയാവുന്ന കാര്യമാണ്.